ആർച്ചൽ എസ്എൻഡിപി ശാഖയുടെ ആഭിമുഖ്യത്തിൽ പൊതുയോഗം സംഘടിപ്പിച്ചു. പുനലൂർ യൂണിയൻ പ്രസിഡന്റ് ടി.കെ. സുന്ദരേശൻ ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
2 മാസങ്ങൾക്ക് മുമ്പ് തെരഞ്ഞെടുത്ത ഭരണസമിതിയാണ് ഇതിന്റെ ഭരണം ജനങ്ങളെ ഈ ശാഖായോഗത്തെ നയിക്കുന്നത്. തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അടുത്തൊരു ശാഖയിലെ സെക്രട്ടറി, അന്ന് എനിക്ക് വരാൻ സാധിച്ചില്ല, തെരഞ്ഞെടുപ്പിന് വരാൻ സാധിച്ചില്ല. അടുത്ത ശാഖായോഗത്തിന്റെ സെക്രട്ടറി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നോക്കിവിടെ ആർച്ചൽ ശാഖായോഗം പാർട്ടിക്കാരെല്ലാം മത്സരിച്ചെടുക്കും. അപ്പൊ ഞാനത് സെക്രട്ടറിയും ശ്രീമതി വനിതാ വിദ്യാർത്ഥി വിളിച്ച് ചോദിച്ചു, ഇങ്ങോട്ട് വിളിച്ച് ഒരാൾ പറഞ്ഞു, എന്താ സത്യാവസ്ഥ നോക്കുന്നത്? അപ്പോൾ പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല, നല്ലൊരു ഭരണസമിതിയാണ് വന്നിട്ടുള്ളത്. നേരത്തെ ഉണ്ടായിരുന്ന ഭരണസമിതിയിൽ കുറച്ച് ആളുകളെ കൂടെ ഇതിനകത്ത് കമ്മിറ്റി ചേർക്കാം എന്ന് പറഞ്ഞാൽ അവർക്ക് അതിനകത്ത് താല്പര്യമില്ല, അതുകൊണ്ട് ഒഴിഞ്ഞു മാറി എന്ന്. അതേ മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ കാര്യമൊന്നും അതിനകത്തില്ല.
ശാഖാ പ്രസിഡന്റ് കെ ശാർങ്ങധരൻ ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷനായിരുന്നു.
യോഗത്തിനായി എത്തിയ എല്ലാ സമുദായാംഗങ്ങളെ, കഴിഞ്ഞ നവംബർ മാസം 15-ാം തീയതി ഈ ഭരണസമിതി അധികാരത്തിൽ വന്ന് പിറ്റേ ദിവസം മുതൽ മണ്ഡലച്ചിറപ്പ് തുടങ്ങുകയായിരുന്നു. അപ്പോൾ അടിയന്തരമായിട്ട് ഞങ്ങളൊരു യോഗം ചേർന്നു. ആ യോഗത്തിൽ കുറേ തീരുമാനങ്ങൾ എടുക്കുകയുണ്ടായി. അതിലേറ്റവും പ്രധാനമായ മണ്ഡലച്ചിറപ്പ് എങ്ങനെ നടപ്പാക്കുക എന്നുള്ളതായിരുന്നു. അത് 41 ദിവസവും വളരെ ഭംഗിയായി അത് നടപ്പാക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. അതുപോലെ തന്നെ 41-ാം ദിവസം പൊതുചിറപ്പായി നടത്തുകയും അതിൽ അന്നദാനം സഹിതം നല്ല ജനപങ്കാളിത്തം ഉണ്ടാകുകയുണ്ടായി. ഈ നാട്ടിലുള്ള എല്ലാ ആളുകളും സഹകരിച്ച് നമുക്കത് നടത്താൻ കഴിയും.
ശാഖാ സെക്രട്ടറി ഡി അശോകൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ചടങ്ങിൽ ശാഖാംഗങ്ങൾ സമാഹരിച്ച തുക ഉപയോഗിച്ച് വാങ്ങിയ കസേര, മേശ, ടാർപ്പാളിൻ എന്നിവ ശാഖയ്ക്ക് വേണ്ടി യൂണിയൻ പ്രസിഡന്റ് ഏറ്റുവാങ്ങി ശാഖാ ഭാരവാഹികൾക്ക് കൈമാറി. 1 കോടി രൂപ മുടക്കി ആർച്ചൽ ശ്രീനാരായണ ഗുരുമന്ദിരത്തിനോട് ചേർന്ന് കൺവെൻഷൻ സെന്റർ നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനങ്ങൾ യോഗത്തിൽ കൈക്കൊണ്ടു. കൺവെൻഷൻ സെന്റർ നിർമ്മിക്കുന്ന തീരുമാനത്തിന്റെ ഭാഗമായി ബിൽഡിംഗിന്റെ 3D പ്രകാശനം ചെയ്തു. യോഗത്തിൽ SNDP taluk union secretary Haridasan, SNDP യോഗം assistant secretary Vanaja Vidyadharan, union vice president A J. Pradeep Kumar, Adukkalamoola Sasidharan, ward member T Ajayan, K Animon, മുൻ ശാഖാ സെക്രട്ടറി കെ സുഗതൻ തുടങ്ങിയവർ സംസാരിച്ചു.
7-ാം നമ്പർ ശാഖയുടെ ഏറെ ബഹുമാനായ പ്രസിഡന്റ് ശ്രീ ശാർങ്ങധരൻ, സെക്രട്ടറി എന്റെ ഒരു പ്രിയ സുഹൃത്തു കൂടിയായ ശ്രീ അശോകൻ, പ്രിയ സുഹൃത്ത് അജയൻ, അനിമോൻ, ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത SNDP യോഗം പുനലൂർ യൂണിയന്റെ ശക്തനും കരുത്തനും.
ഈ പൊതുയോഗം സംഘടിപ്പിച്ചിട്ടുള്ളത്. ചില ശാഖകളിലൊക്കെ കാണുന്നത് ഇത്തരത്തിലൊരു പുതിയ ഭാരവാഹികൾ അല്ലെങ്കിൽ ഒരു പുതിയ കമ്മിറ്റി നിലവിൽ വരുമ്പോൾ നേരത്തെ പ്രവർത്തിച്ചവരൊക്കെ മാറി നിൽക്കുകയും അല്ലെങ്കിൽ അവരെ കൂടെ കൂട്ടാതിരിക്കുകയും ഒക്കെ ചെയ്യുന്ന നിരവധിയായ ശാഖാ യോഗങ്ങളുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ ഈ തെരഞ്ഞെടുക്കപ്പെട്ട ശാഖാ കമ്മിറ്റി മുൻകാല പ്രവർത്തകരെയൊക്കെ ഇവിടെ വിളിച്ച് വേണ്ട വിധത്തിൽ ആദരിക്കുകയും അവരെ കൂടെ കൂട്ടുകയും ചെയ്തത് ആദ്യം തന്നെ നിലവിലുള്ള ശാഖാ കമ്മിറ്റിയെ അഭിനന്ദിക്കുകയാണ്.
ആർച്ചൽ 1247 നമ്പർ SNDP ശാഖയുടെ പുതിയ ഭരണസമിതി ചുമതലയേറ്റതിന് ശേഷമുള്ള ആദ്യത്തെ ഒരു പൊതുയോഗമാണ് 2 മാസങ്ങൾക്കുള്ളിൽ ഇവിടെ വിളിച്ചു ചേർത്തിട്ടുള്ളത്. ഈ വർഷത്തെ വൃശ്ചിക ചിറപ്പ് ആരംഭിക്കേണ്ടതിൻ്റെ തലേ ദിവസമാണ് പുതിയ ഭരണസമിതി ചുമതലയേറ്റത്. ഈ 2 മാസക്കാലത്തെ പ്രവർത്തന റിപ്പോർട്ട് ശാഖാ സെക്രട്ടറി ശ്രീ ഡി അശോകൻ ഇവിടെ അവതരിപ്പിക്കും. അപ്പം അതുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളിലേക്കൊന്നും തന്നെ ഞാൻ പോകുന്നില്ല. ഇന്നത്തെ പൊതുയോഗത്തിൽ പ്രധാനമായും അജണ്ടയായി വച്ചിട്ടുള്ളത് റിപ്പോർട്ടും അതിന്മേലുള്ള ചർച്ചയും അതോടൊപ്പം തന്നെ ഗുരുമന്ദിരത്തിലേക്ക് 50 മേശയും അതോടൊപ്പം തന്നെ 3 ടാർപ്പയും
കസേര 50.
50 കസേരയും. നമ്മുടെ പ്രദേശത്തൊരു മരണം വന്നാൽ അതിൻ്റെ കർമ്മങ്ങളടക്കം നടത്തുന്നതിന് ആ ബോഡി വയ്ക്കുന്നതിനൊരു ടേബിളടക്കം ശാഖാ ഭരണസമിതി അംഗങ്ങളും അതോടൊപ്പം തന്നെ ശാഖാ അംഗങ്ങളും ചേർന്നുകൊണ്ട് അതിനാവശ്യമായിട്ടുള്ള ഫണ്ട് സ്വരൂപിച്ചുകൊണ്ട് വാങ്ങിയിട്ടുണ്ട്. അതടക്കം ഏറ്റുവാങ്ങുന്ന ഒരു ചടങ്ങുണ്ട്.
Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് 1000 നന്ദി. രാധാസ്, ചൗക്ക് റോഡ്.